Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമകളിലും കോമഡി പ്രോഗ്രാമുകളിലും മിമിക്രിയിലുമൊക്കെ സജീവമായിരുന്ന താരമാണ് കലാഭവൻ നവാസ്. താരത്തിന്റെ വിയോഗം മലയാള സിനിമാ ലോകത്തെയും ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ കലാഭവൻ നവാസിന്റെ കുടുംബത്തിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി 26 ലക്ഷം രൂപ LICയിൽ നിന്നും ലഭിച്ചുവെന്ന വാർത്ത നിഷേധിച്ചിരിക്കുകയാണ് നവാസിന്റെ കുടുംബം. LICയുടേതെന്ന പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത് പോലെ തങ്ങൾക്ക് ഒരു ക്ലെയിമും ലഭിച്ചിട്ടില്ലെന്നാണ് നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കർ പറയുന്നത്. നിയാസിന്റെയും നവാസിന്റെയും സഹോദരനായ നിസാം ബക്കറും സോഷ്യൽ മീഡിയയിലൂടെ വാർത്ത നിഷേധിച്ചിട്ടുണ്ട്. നവാസ്കയുടെ വേർപാടിന് ശേഷം LICയുടെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും ഫേക്കാണ്. LICയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി 26 ലക്ഷം കുടുംബത്തിന് കൈമാറിയെന്നാണ് വ്യാജ വാർത്ത എന്നാണ് നിസാം പറയുന്നത്. ഇതുവഴി മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഈ വ്യാജ ഏജന്റുകൾ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. ആരും തന്നെ വഞ്ചിതരാകരുതെന്നും നിസാം സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ഞങ്ങളൊന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് നവാസിന് LIC insurance ക്ലെയിമായി 26 ലക്ഷം രൂപ തന്നുവെന്ന വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നതെന്നാണ് നിയാസ് പറയുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ ഒരു പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നതെന്നറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 10 പൈസയുടെ ഗതിയില്ലാതിരിക്കുമ്പോൾ ഇതുപോലുള്ള പ്രചാരണങ്ങൾ നടന്നാൽ തങ്ങൾക്ക് കിട്ടാനുള്ളത് കൂടി ഇല്ലാതാകുമെന്നും നിയാസ് പറയുന്നുണ്ട്. നവാസ് അഭിനയിച്ച സിനിമകളുടെയും മറ്റും പ്രതിഫലം കിട്ടാനുണ്ടെന്നും ഈ വാർത്ത മൂലം അത് തരാൻ വൈകിയേക്കുമെന്ന ആശങ്കയും നിയാസ് പങ്കുവയ്ക്കുന്നുണ്ട്. ഈ ചെയ്തത് ഉപദ്രവമാണെന്നാണ് നിയാസ് പറയുന്നത്. ഇത് വ്യാജവാർത്തയാണ്. ആരെയും കുറ്റപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളോട് ചെയ്യുന്ന വലിയ ചതിയാണിത്. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുതെന്നും നിയാസ് പറയുന്നു.